ഇവൻ സ്ഥലം വിട്ടപ്പോ കൂഫയിലുള്ള നല്ലൊരു ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരൻ, കൂഫക്കാരനാണ്, ഒരുപാട് അനുഭവിച്ചവനാണ്, മുഖ്താർ എന്ന പേര്. ഈ ചെറുപ്പക്കാരൻ എന്ത് ചെയ്തെന്നറിയോ? ആ വളരെ പെട്ടെന്നൊരു വലിയ ഗ്രൗണ്ടിൽ നാട്ടുകാരായ ആയിരക്കണക്കിന് ആളുകൾ അങ്ങോട്ട് കൂഫക്കാരങ്ങോട്ട് ഒരുമിച്ച് കൂട്ടി. എന്നിട്ട് മുഖ്താർ എന്ന നാടൻ, നാടനാകട്ടോ, ഉദ്യോഗസ്ഥനൊന്നും അല്ല, ഇയാൾ പറഞ്ഞു, ജനങ്ങളെ, ഞാനൊരു വാക്ക് പറഞ്ഞാൽ നിങ്ങൾ കേൾക്കുമെങ്കിൽ ഞാൻ പറയാം, അതിനാണ് ഞാൻ നിങ്ങളെ വിളിച്ചു വരുത്തിയത്. മുഖ്താർ പറഞ്ഞോളൂ, നാം അനുഭവിക്കാൻ പോകുന്നത് ഏറ്റവും വലിയ ഒരു വിപത്താണ്. നമ്മള് ഒരു മൂർഖം പാമ്പിനെ എറിഞ്ഞു വിട്ടിട്ടുണ്ട്. ഉം എറിഞ്ഞു വിട്ടതാ. പതിന്മടങ്ങ് ആവേശത്തിൽ അവൻ വരും ഇബ്നു സിയാദ് പ്രതികാരം ചോദിക്കാൻ. നമുക്ക് വിധിച്ചതാണ്, വിധിക്കാതെ നമ്മൾ ഇതൊക്കെ അനുഭവിക്കേണ്ടവരാ. കാരണം ഹുസൈൻ റളിയല്ലാഹു അൻഹു തങ്ങളോട് ചെയ്ത, അഹ്ലു ബൈത്തിനോട് കാണിച്ച കൊടും ചതി, നമ്മളാണ് അതിന്റെ ഉത്തരവാദി. അതിന്റെ ഫലം ദുനിയാവിൽ വെച്ച് അള്ളാഹ് നമുക്ക് തരും, ഉറപ്പ് തന്നെയാ. അത് പല രൂപത്തിൽ വന്നുകൊണ്ടിരിക്കുക. അപ്പൊ ഇബ്നു സിയാദ് വരും ഒരു കൂട്ടം പടയാളികളുമായിട്ട് പ്രതികാരം ചോദിക്കും. കേട്ടിട്ടുണ്ട് സിറിയയിലോ മറ്റോ പോയിട്ടുണ്ട്. അങ്ങനെ അവരിങ്ങോട്ട് വന്നാൽ ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ഇവൻ വരുമ്പോ ഒക്കെ ഉണ്ടല്ലോ ഇറങ്ങി ഓടുന്നു പേടിച്ചിട്ട്, ഇല്ലേ? ഇവന്റെ കണ്ണിന് മുമ്പിൽ പെടാതിരിക്കാൻ വളരെ ശ്രമം നടത്തിയവരാ നമ്മളൊക്കെ കൂഫക്കാർ. അതുകൊണ്ടാണല്ലോ അഹ്ലുബൈത്തിനൊക്കെ വിട്ടുകൊടുക്കാൻ നമ്മൾ നിർബന്ധിതരായി, എല്ലാം തകർന്ന് തരിപ്പണമായി, ഇല്ലേ? അതൊക്കെ സംഭവിച്ചത് നമ്മുടെ സ്വഭാവത്തെ കൊണ്ടാണ്. നമ്മൾ ഒരിക്കലും ചെറുത്ത് നിൽക്കാൻ ശ്രമിച്ചിട്ടില്ല. പക്ഷേ ഇനി ഞാൻ ചോദിക്കട്ടെ, ഇബ്നു സിയാദും ആളുകളും പ്രതികാരം ചോദിക്കാൻ ഇവിടെ എത്തിയാൽ നെഞ്ച് വിരിച്ച് അവന്മാരോട് പ്രതികാരം ചോദിക്കാൻ ആൺകുട്ടികളായിട്ട് കൂഫക്കാരുണ്ട് എന്ന് ലോകം അറിയട്ടെ. അതിന് നിങ്ങൾ സുസജ്ജരാണോ? അപ്പൊ കൂഫ ആൾക്കാർക്ക് പെട്ടെന്ന് തന്നെ ചോര തളക്കാൻ തുടങ്ങി. മുഖ്താറെ എന്താ പറഞ്ഞത്? വിട്ടുകൊടുക്കരുത് എന്നല്ലേ? വിട്ടുകൊടുക്കരുത്, തയ്യാറാ. എന്താ ഏതായാലും ഒരു മരണമുണ്ട്, അത് ഒരു ദിവസം ആയിക്കോട്ടെ, ആ റെഡി. ആവേശാലി ഇവർക്ക്. പിന്നെ മുഖ്താർ പറഞ്ഞു, എന്നാൽ എത്രയും പെട്ടെന്ന് നമുക്ക് നല്ലൊരു നേതൃത്വം, ഒരു നേതാവിനെ നമ്മൾ തെരഞ്ഞു വെക്കുന്നത് നല്ലതാ. എന്ത് നേതാവ്? നേതാവ് മുഖ്താർ നിങ്ങൾ തന്നെയാണ്. നാടൻ മുഖ്താർ. ഇയാള് പെട്ടെന്നൊരു നേതാവ് ആകുക. അയാൾ നേതാവുമായി നേതൃത്വത്തിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെ എല്ലാം കൂടി മരിക്കാൻ തടിയായി കൂഫക്കാർ റെഡിയായിട്ട് നിൽക്കുക. ദിവസങ്ങൾ കഴിഞ്ഞപ്പം വാർത്ത കേട്ട് ഇബ്നു സിയാദും സിറിയ പട്ടാളക്കാരും വരുന്നുണ്ട്. അത് കേട്ടപ്പോഴേക്കും ഒന്ന് നേരത്തെ എത്താത്തത് ഉള്ളൊരു പ്രശ്നമായി ഇവർക്ക്. ഒന്ന് പെട്ടെന്ന് എത്തി കിട്ടിയാല് അത്രക്ക് ചൂടിലാണുള്ളത്. അങ്ങനെ പ്രിയപ്പെട്ടവരെ, ഒരു ദിവസം അതാ ഇബ്നു സിയാദ് അംറ് ഷമർ എന്നിട്ട് അങ്ങനെ കടന്നു വരികയാ. അപ്പോഴേക്കും മുഖ്താറിന്റെ ആവേശജ്വലമായ പ്രസംഗം, ജനങ്ങളെ ഇനി എനിക്ക് പറയാനുള്ളത് എന്താണെന്നറിയോ? അവരിങ്ങോട്ട് വന്നാൽ നമ്മളാരും പിന്തിരിയൂല എന്ന് തീരുമാനിച്ചു. ഏറ്റുമുട്ടൽ നടക്കും. ഈ ഏറ്റുമുട്ടുന്ന സമയത്ത് ശരിക്കും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മൂന്നെണ്ണത്തിനെ പിടിച്ചു കെട്ടാൻ കഴിയണം.
ഒന്ന് ഇബ്നു സിയാദ്, മറ്റൊന്ന് അംർ, വേറൊന്ന് ഷമർ. ഇവരെ മൂന്ന് പേരെയും പിടിച്ചു കെട്ടണം. അതോടൊപ്പം തന്നെ മരിക്കേണ്ടി വന്നാൽ മരിക്കേണ്ടവർക്കൊക്കെ മരിക്കണം. മനസ്സിലായല്ലോ? അതുകൊണ്ട് ആരും പിന്തോ പിന്നോട്ടടിക്കാതെ ഈ മൂന്ന് പേരെ പിടിച്ചു കെട്ടാൻ നിങ്ങൾ സഹകരിക്കണം. എല്ലാരും നിയ്യത്ത് ചെയ്ത് അങ്ങനെ ഇങ്ങോട്ട് വന്നിട്ട് വെല്ലുവിളി തുടങ്ങി. ആരാണടാ ഇപ്പൊ ഒരു പുതിയ നേതാവ് കൂഫയില്? ഏവനാ ഇവിടെ പുതിയൊരാള് ഇതുവരെ കണ്ടിട്ടില്ലല്ലോ അങ്ങനത്തെ ഒരുത്തനെ. ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട ഇബ്നു സിയാദ് എന്നവര് ഗവർണറായിട്ട് വന്നപ്പോ കാണാത്ത ഒരു പുതിയൊരു നേതാവ് ഇപ്പൊ പ്രധാനമന്ത്രിയാകുമ്പോ എന്നാൽ അവനെ ഒന്ന് കാണട്ടെ. വെല്ലുവിളി തുടങ്ങി മുഖ്താറിന്റെ നിർദ്ദേശപ്രകാരം. പിന്നെ പറയണോ മുന്നോട്ട്? പടച്ച തമ്പുരാനെ, അതാ പോരാട്ടം തുടങ്ങി. ജോറിൽ ഇബ്നു സിയാദ് മുമ്പിൽ തന്നെയുണ്ട്. പണ്ടൊക്കെ ഇവനെന്ത് വിരല് കൊണ്ടൊന്ന് ആംഗ്യം കാണിച്ചാൽ മതി, മുമ്പിലേക്ക് വരുന്നവരൊക്കെ പിന്തിരിയും. ഇപ്പോഴും ഇവൻ തുടങ്ങി, ഓടിക്കോ ഓടിക്കോ വിടൂല. അപ്പോഴാണ് ഓരോരുത്തർ സൂചി പോലെ നേരെ ഇങ്ങോട്ട് അടുക്കാൻ തുടങ്ങി. ചുരുക്കി നമുക്ക് പറയാം, പോരാട്ടത്തിന് ഇങ്ങോട്ട് ചൂട് പിടിച്ച് ഇവന്റെ നിയന്ത്രണം തെറ്റി. അംറേ ഷമറേ രണ്ട് സൈഡിലേക്ക് നോക്കി വിളി തുടങ്ങി. അപ്പോഴേക്കും ഏതോ ഒരു ബിരുദൻ എന്ത് ചെയ്ത് ഒരു കയറ് വലിച്ചൊരു ഏറം കൊടുത്തു. ഇവന്റെ കഴുത്തിൽ കറക്റ്റായിട്ട് അങ്ങോട്ട് കുടുങ്ങി. ഒരു വലി മുറുകി ഇവൻ നിലത്തേക്ക് അങ്ങോട്ട് മറിഞ്ഞു വീഴുമ്പോഴാ പടച്ച തമ്പുരാനെ ഖലീഫാണല്ലോ അക്കടക്കുന്നത്. ജീവനെ പോലെ ഇത്രയും കാലം ഖിദ്മത്ത് ചെയ്ത് കൽപ്പിക്കുന്ന കൽപ്പനകൾ ശിരസാ വഹിച്ച് അദ്ദേഹത്തോടൊപ്പം നമ്മൾ നിന്നതല്ലേ, ഇത് കാണാൻ ശക്തിയില്ലല്ലോ. അമ്ര ഒരു ഭാഗത്തേക്ക്, ഷമറും ബേക്കില്. വീണത് എവിടേക്കാ? അമ്ര ചതിക്കുഴിയിൽ വീണ്, ഷമറും വീണ് അദ്ദേഹത്തെ കുഴിയിൽ. പിന്നെ ഒരുത്തന്നെ നെഞ്ചത്ത് കയറി മറ്റോൻ കയറി രക്ഷപ്പെടാനുള്ള പരിപാടിയാ. അവൻ ഇങ്ങോട്ടും കയറാൻ നോക്കുക. രണ്ടാളും കെട്ടിമറയാ. അവിടെ വെച്ച് കൂഫക്കാര് രണ്ടും കൽപ്പിച്ചുള്ള പോരാട്ടാണല്ലോ. അവിടെ വെച്ച് രണ്ടെണ്ണത്തിനെയും പിടിച്ച് ബന്ധിച്ച്, അപ്പൊ അപ്പുറത്തൊന്ന് റെഡിയായിട്ടുണ്ട്, വലിയ സ്രാവിനെ അപ്പുറത്ത് പിടി കൂടിയിട്ടുണ്ട്. എല്ലാം കൂടി കൊണ്ടുവന്ന് മുഖ്താറിന്റെ മുമ്പിലേക്ക്, മുമ്പിൽ അവിടെ കൊണ്ടുവന്ന് ആ ഉടനെ മുഖ്താർ മൂന്ന് പേരെ ഒന്ന് നോക്കി, നാട്ടുകാരും നോക്കി, ഓരോരുത്തരും എനിക്ക് എന്നെ വിട്ടു തരണമെന്ന് ഓരോരുത്തരും ഇങ്ങനെ അവകാശം പറയും, ഞാനായിക്കോളാന്ന്. അന്നിമിഷം മുഖ്താറിന്റെ കൽപ്പന, മൂന്ന് തൂണ് റെഡിയാക്കുക. നിമിഷങ്ങൾക്കകം കൂട്ടുകാരതാ മാത്സര്യ ബുദ്ധിയോടുകൂടി മൂന്ന് തൂണ് റെഡിയാക്കി. പിന്നെ മുഖ്താറിന്റെ കൽപ്പന, മൂന്നെണ്ണത്തിനെയും മൂന്ന് തൂണിനോട് ബന്ധിക്കുക. പണ്ട് ഹാനി റളിയല്ലാഹു തങ്ങളെയും മുസ്ലിം തങ്ങളെയും ബന്ധിച്ചത് അറിയാവുന്നവരാണല്ലോ. പിന്നെ ഇബ്നു സിയാദിനെ ഒരു തൂണിനോടെ മുഖ്താറിന്റെ കൽപ്പന പോലെ അംറിനപ്പുറം ഷമറിന് ഇപ്പുറം നന്നായിട്ട് അങ്ങോട്ട് വരിഞ്ഞു കെട്ടി മൂന്നെണ്ണത്തിന്റെ കഴുത്തും അങ്ങോട്ട് കെട്ടിയപ്പോ മൂന്ന് ഇരുപതിന്റെ നോട്ട് പുറത്തേക്ക് അങ്ങനെ നിൽക്കുക. ഉടനെ തന്നെ മുഖ്താർ പറഞ്ഞു, പ്രിയമുള്ള കൂട്ടുകാരെ, ഒരു ചെറിയൊരു കൃത്യം ചെയ്യാൻ നമുക്ക് അള്ളാഹു ഒരു അവസരം തന്നതാ. റസൂലുള്ളാഹി തങ്ങളുടെ കുടുംബത്തെ തകർത്തതിന് നമ്മളൊക്കെ ശാപത്തിന് നമ്മൾ അർഹരാ. ഏതായാലും ഒരു ചെറിയൊരു സമാധാനം കിട്ടിയല്ലോ എന്നൊക്കെ പറഞ്ഞൊരു അരമണിക്കൂറുള്ള ഒരു പ്രസംഗമൊക്കെ നടത്തി മൂന്നാളും ഒക്കെ കണ്ടുകൊണ്ടിരിക്കുക.
ഇനി നമുക്ക് ഇവരെ ഒന്ന് വിചാരണക്കെടുക്കാം. ആദ്യമായിട്ട് ഇവനെ കൊണ്ടുവാ. ഷമറിന്റെ കെട്ടയച്ച് കൊണ്ടുവന്ന് മുമ്പിൽ അവിടെ നിർത്തി. എന്നിട്ട് ചോദിക്ക, ഷമേറെന്ന വീരനായി വിലസുന്നോനെ ഷറഫ ഇമാമിന്റെ ഘാതകനെ.
ശമറന്ന വീരനായി വിലസുന്നോരേ ശറഫ ഇമാമിന്റെ ഘാതകനേ.
അപ്പോ നിങ്ങളാണ് ഷമർ അല്ലേ?